ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
പുത്തൻ അറിവുകളും നയനമനോഹരമായ കാഴ്ചകളും പകർന്ന് വണ്ടർ വേൾഡ് എക്സ്പോയ്ക്ക് muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിൽ തുടക്കമായി. muvattupuzha യുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രദർശനമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് വിവിധ് എന്റർടൈൻമെന്റ് മാനേജിംഗ് ഡയറക്ടർ നിദാൽ അബു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുത്തൻ അറിവുകളും നയനമനോഹരമായ കാഴ്ചകളും പകർന്ന് വണ്ടർ വേൾഡ് എക്സ്പോയ്ക്ക് muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിൽ തുടക്കമായി. ബാഹുബലി സിനിമയുടെ അമരക്കാർ നേരിട്ടൊരുക്കിയ ലണ്ടൻ പട്ടണത്തിന്റെ ഏറ്റവും വലിയ സിനിമാ സൈറ്റ് എക്സ്പോയുടെ പ്രധാന ആകർഷണമാണ്. കൂടാതെ ലോക സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിസ്മയം അവതാർ സിനിമയുടെ ദൃശ്യാവിഷ്കാരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാടിനുള്ളിലെ മൃഗങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ അവസരമൊരുക്കുന്ന റോബോട്ടിക് സൂ മറ്റൊരു പ്രത്യേകതയാണ്. മരണക്കിണർ, അമ്യൂസ്മെന്റ് പാർക്ക്, അൻപത്തിനാലോളം വരുന്ന പ്രദർശന വിൽപ്പന സ്റ്റാളുകൾ എന്നിങ്ങനെ muvattupuzha യുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രദർശനമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് വിവിധ് എന്റർടൈൻമെന്റ് മാനേജിംഗ് ഡയറക്ടർ നിദാൽ അബു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ലണ്ടൻ ടൗൺ പട്ടണത്തിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഫീൽ കിട്ടുന്നത്, അതിൻ്റെ ഒരു പത്ത് നാൽപ്പതോളം ബിൽഡിങ്സുകൾ, അതിൻ്റെ റോഡ്, അതിൻ്റെ സ്ട്രീറ്റ് കാര്യങ്ങളെല്ലാം അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു അവതാർ ഷോ, ഒരു വ്യക്തി ഒരു അവതാർ സിനിമയുടെ ഉള്ളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അതിലെ ക്യാരക്ടേഴ്സ് ഉൾപ്പെടെ ഉള്ള രീതിയിലൊരു അവതാർ ഷോ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അറുപതോളം കൊമേഴ്ഷ്യൽ സ്റ്റോളുകൾ, ഫുഡ് കോർട്ടുകൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് റൈഡുകൾ തുടങ്ങിയെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ, അതായത് ഏപ്രിൽ പതിനൊന്നാം തീയതി മുതൽ മെയ് മാസം പന്ത്രണ്ടാം തീയതി വരെ ആയിരിക്കും ഷോ നടക്കുന്നത്. അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയും പ്രവൃത്തി ദിവസങ്ങളിൽ വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഷോ. എൻട്രൻസ് ടിക്കറ്റ് അറുപത് രൂപയേ ഉള്ളൂ. കോട്ടയം ബേസ്ഡ് ആയിട്ടുള്ള വിവിഡ് എൻ്റർടൈൻമെൻറ്റ് എന്ന സംഘ ഗ്രൂപ്പാണ് എക്സിബിഷൻ നടത്തുന്നത്.
എക്സ്പോയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു. അറുപത് രൂപയാണ് പ്രവേശന നിരക്ക്. അവധി ദിനങ്ങളിൽ രാവിലെ പതിനൊന്നിനും പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്നിനും ആരംഭിക്കുന്ന പ്രദർശനം രാത്രി പത്തോടെ അവസാനിക്കും.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.